നമസ്കാരം. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ലോക ചാമ്പ്യന്മാരായ ടീം ഇന്ത്യ ഡൽഹിയിലെത്തി. രാവിലെ ആറ് മണിയോടെയാണ് ഇന്ത്യൻ ടീമുമായിട്ടുള്ള ചാർട്ടേഡ് വിമാനം ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയത്. പുലർച്ചെ മുതൽ ആയിരക്കണക്കിന് ആരാധകരാണ് പ്രിയ താരങ്ങളെ സ്വീകരിക്കാനായി ഡൽഹി വിമാനത്താവളത്തിന്റെ മൂന്നാം ടെർമിനലിൽ കാത്തുനിന്നത്. താരങ്ങൾ പുറത്തു വന്നതോടെ ആർപ്പുവിളികളുമായി ആരാധകർ പ്രിയ താരങ്ങളെ സ്വീകരിച്ചു. A I C twenty four W C, അതായത് Air India Champions twenty four World Cup എന്ന ചാർട്ടേഡ് വിമാനത്തിലാണ് ലോക ചാമ്പ്യന്മാർ എത്തിയത്. I T C Maurya ഹോട്ടലിലേക്കാണ് ടീം പോകുന്നത്. ടീമിന് കനത്ത സുരക്ഷയൊരുക്കാൻ സി ആർ പി എഫ് ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ട്. ടീമിനെ ഹോട്ടലിലേക്ക് കൊണ്ടുപോകാൻ രണ്ട് ബസ്സുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യൻ ടീമിനെ സ്വീകരിക്കാൻ നൂറുകണക്കിന് ആരാധകർ ഡൽഹി വിമാനത്താവളത്തിന് മുന്നിൽ തടിച്ചുകൂടിയിരുന്നു. താരങ്ങളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാണും. പതിനൊന്ന് മണിക്ക് പ്രധാനമന്ത്രിയുടെ വസതിയിലാണ് കൂടിക്കാഴ്ച. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പമാണ് താരങ്ങളുടെ പ്രഭാത ഭക്ഷണമെന്നാണ് വിവരം. ഇതിനുശേഷം സ്വീകരണത്തിനും റോഡ് ഷോയ്ക്കുമായി ടീം മുംബൈയിലേക്ക് പോകും. താരങ്ങൾ, സപ്പോർട്ടിംഗ് സ്റ്റാഫ്, കുടുംബ അംഗങ്ങൾ എന്നിവർക്കായി ബി സി സി ഐ പ്രത്യേക വിമാനം ഏർപ്പാടാക്കിയിരുന്നു. ബുധനാഴ്ച അതിരാവിലെ തന്നെ വിമാനം ബാർബഡോസ് വിമാനത്താവളത്തിലെത്തി. ബാർബഡോസിൽ നിന്ന് വിമാനം പുറപ്പെടുന്നതിന് മുൻപ് ട്രോഫിയുമായി നിൽക്കുന്ന ചിത്രം ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവും സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തിരുന്നു. Nariman Point, Marine Drive, Wankhede Stadium വരെ ഓപ്പൺ ബസ്സിലാണ് റോഡ് ഷോ. വൈകിട്ട് അഞ്ച് മുതലാണ് വിക്ടറി പരേഡെന്നും എല്ലാവരും എത്തിച്ചേരണമെന്നും രോഹിത് ശർമ്മ എക്സിൽ കുറിച്ചിരുന്നു. വാങ്കഡെ സ്റ്റേഡിയത്തിൽ സ്വീകരണ പരിപാടി ഒരുക്കിയിട്ടുണ്ട്. ടീമിന് പ്രഖ്യാപിച്ച നൂറ്റി ഇരുപത്തിയഞ്ച് കോടി ചടങ്ങിൽ ബി സി സി ഐ കൈമാറും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായും ടീം കൂടിക്കാഴ്ച നടത്തിയേക്കും. ആഘോഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ താരങ്ങൾ സിംബാബ്വേയിലെ ഹരാരെയിലെത്തും. ടീമിൽ ഉൾപ്പെട്ടവരാണ് അങ്ങോട്ടേക്ക് പോവുക. സ്വീകരണ ചടങ്ങുകളിൽ പങ്കെടുക്കാനാണ് ലോകകപ്പ് ടീമിൽ ഉൾപ്പെട്ടിരുന്ന സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, ശിവം ദുബെ എന്നിവരെ സിംബാബ്വെക്കെതിരെയുള്ള ആദ്യ രണ്ട് ടി ട്വന്റി മത്സരങ്ങളിൽ നിന്നും ഒഴിവാക്കിയത്. ചുഴലിക്കാറ്റും മോശം കാലാവസ്ഥയും മൂലം ബാർബഡോസിൽ കുടുങ്ങിയ ടീമിന്റെ യാത്ര വൈകുകയായിരുന്നു. ടീം അംഗങ്ങളും സപ്പോർട്ടിംഗ് സ്റ്റാഫും അടക്കം എഴുപത് പേരടങ്ങുന്ന സംഘത്തെ തിരികെ എത്തിക്കാൻ B C C I Air ഇന്ത്യയുടെ പ്രത്യേക വിമാനം അയക്കുകയായിരുന്നു. ട്രോഫിയുമായി താരങ്ങൾ മുംബൈ നഗരത്തിൽ റോഡ് ഷോ നടത്തുന്നുണ്ട്. നരിമാൻ പോയിന്റ് മുതൽ വാങ്കഡെ സ്റ്റേഡിയം വരെ ഓപ്പൺ ബസ്സിൽ താരങ്ങൾ റോഡ് ഷോ നടത്തും. അതിനുശേഷം ബി സി സി ഐ പ്രഖ്യാപിച്ച നൂറ്റി ഇരുപത്തിയഞ്ച് കോടി സമ്മാനത്തുക ടീമിന് കൈമാറും. ട്വന്റി ട്വന്റി ടീമിന് നാട്ടിൽ സംഘടിപ്പിക്കുന്ന അനുമോദന പരിപാടികളിൽ പങ്കെടുക്കാനായാണ് സഞ്ജു സാംസൺ ഉൾപ്പെടെയുള്ളവർക്ക് സിംബാബ്വെക്കെതിരായ ആദ്യ മത്സരങ്ങളിൽ വിശ്രമം അനുവദിച്ചതെന്നാണ് വിവരം. ശനിയാഴ്ച ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ച് ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം നേടിയ ഇന്ത്യൻ താരങ്ങൾ ഞായറാഴ്ച തന്നെ ബാർബഡോസ് വിടാനിരുന്നതാണ്. എന്നാൽ കാലാവസ്ഥ മോശമായതോടെ യാത്രയും മുടങ്ങുകയായിരുന്നു. പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ചാർട്ടേഡ് വിമാനത്തിൽ താരങ്ങൾ മുംബൈയിലേക്ക് പറക്കും. മുംബൈ വിമാനത്താവളത്തിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം തുറന്ന ബസ്സിൽ കിരീടവുമായി വാങ്കഡെ സ്റ്റേഡിയത്തിലേക്ക് വിക്ടറി മാർച്ച് നടത്തും. വാങ്കഡെയിൽ നടക്കുന്ന സ്വീകരണ ചടങ്ങിൽ രോഹിത് ലോകകപ്പ് കിരീടം ബി സി സി ഐ സെക്രട്ടറി ജയ്ഷായ്ക്ക് കൈമാറും. അതിനുശേഷം ടീം അംഗങ്ങൾ പിരിയും. ട്വന്റി ട്വന്റി ലോകകപ്പ് പൂർത്തിയായപ്പോൾ കനത്ത കാറ്റും മഴയും ബാർബഡോസിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ യാത്രാ പദ്ധതികൾ അവതാളത്തിലാക്കിയായിരുന്നു. ബെറിൽ ചുഴലിക്കാറ്റിനെ തുടർന്ന് നാല് ദിവസമായി ലോക്ക്ഡൌൺ പ്രതീതിയായിരുന്നു കരീബിയൻ ദ്വീപിലുണ്ടായിരുന്നത്.